നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇപ്പോഴാണ് എല്ലാം ശരിയായത്. വയനാട് തന്റെ വീടെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞതിന്റെ അർത്ഥം ശരിക്കുമായി. വീട്ടിൽ മറ്റാരെയും പ്രവേശിപ്പിക്കാതെ സഹോദരിക്ക് നൽകി. രാഹുൽ ഗാന്ധി റായ്ബറേലി നിലനിർത്തും, വയനാട്ടിൽ പ്രിയങ്ക മത്സരിക്കും. രൂക്ഷ വിമർശനവുമായി ബി ജെ പി. അന്നേ വയനാട്ടുകാരെ രാഹുൽ തേച്ച് ഹിന്ദി ഹൃദയഭൂമിയിലേക്ക് പോകുമെന്നാണ് കരുതിയത്. അപ്പോൾ രാഹുൽ പറഞ്ഞു എന്റെ വീടാണ് വയനാട് എന്നാണ്. ആ വീട് രാഹുൽ ഉപേക്ഷിക്കുന്നു. പകരം ഒഴിയുന്ന വയനാട് മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കും. ഇതോടെ കുടുംബത്തിലെ എല്ലാവരും എം പിമാരാകും. രണ്ട് മണ്ഡലങ്ങളിലെയും വോട്ടർമാരെ തൃപ്തിപ്പെടുത്തുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ റായ്ബറേലി സീറ്റ് രാഹുൽ നിലനിർത്താനായിരുന്നു കഴിഞ്ഞ ദിവസം ചേർന്ന കോൺഗ്രസിന്റെ ഉന്നതതല യോഗത്തിൽ തീരുമാനിച്ചത്. വയനാട്ടിലെ മുഴുവൻ ജനങ്ങളെയും സ്നേഹം നൽകിയെന്ന് രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വൈകിട്ട് മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ ചേർന്ന യോഗത്തിലായിരുന്നു തീരുമാനം. രാഹുൽ ഗാന്ധി ഏത് മണ്ഡലം നിലനിർത്തുമെന്നതിലെ അവസാനവട്ട ചർച്ചകൾക്ക് വേണ്ടിയാണ് യോഗം ചേർന്നത്. രണ്ട് മണിക്കൂറോളം നീണ്ട യോഗത്തിന് ശേഷം മാധ്യമങ്ങളെ കണ്ട ഖാർഗെ രാഹുൽ ഗാന്ധി വയനാട് വിട്ട് റായ്ബറേലിയിൽ തുടരുമെന്ന് അറിയിച്ചു. ഇരട്ടി മധുരമുള്ള മറ്റൊരു തീരുമാനമുണ്ടെന്ന് അറിയിച്ച് പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തീരുമാനത്തിന് നന്ദി പറഞ്ഞ പ്രിയങ്ക ഗാന്ധി സഹോദരന്റെ അസാന്നിധ്യം അറിയിക്കാതെ താൻ വയനാടിന് കാവലാകുമെന്നും വ്യക്തമാക്കി. വയനാട് ഒഴിയാനുള്ള തീരുമാനം കടുത്തതായിരുന്നുവെന്നും രാഹുൽ ഗാന്ധി പ്രതികരിച്ചു. രണ്ടിടത്തെയും വോട്ടർമാർക്ക് സ്വീകാര്യമായ തീരുമാനം വരുമെന്ന് താൻ മുൻപ് പറഞ്ഞ കാര്യം ഓർമ്മപ്പെടുത്തിയ രാഹുൽ ഗാന്ധി പ്രിയങ്കയ്ക്കൊപ്പം വയനാട്ടിൽ താനും ഉണ്ടായിരിക്കുമെന്നും വയനാടിന് ഇനി രണ്ട് എം പിമാരുണ്ടാകുമെന്നും പറഞ്ഞു. റായ്ബറേലിക്ക് രാഹുൽ ഗാന്ധി പോകുമ്പോൾ വയനാടിനെ ഗാന്ധി കുടുംബം ഉപേക്ഷിച്ചുവെന്ന ആക്ഷേപങ്ങൾക്ക് തടയിടാൻ കൂടിയാണ് പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കാനുള്ള തീരുമാനം. ഗാന്ധി കുടുംബത്തിൽ നിന്ന് പ്രിയങ്ക കൂടി പാർലമെന്റിലെത്തിയാൽ പ്രതിപക്ഷ നിര കൂടുതൽ ശക്തമാകും. എന്നാൽ കുടുംബാധിപത്യം എന്ന ആക്ഷേപം ശക്തമാക്കാൻ ബി ജെ പി ശ്രമിക്കും. സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ചുമതലയുമായി സാന്നിധ്യം അറിയിച്ച പ്രിയങ്ക ഗാന്ധി രണ്ടായിരത്തി പത്തൊൻപതിലാണ് സജീവ രാഷ്ട്രീയത്തിലെത്തിയത്. കിഴക്കൻ ഉത്തർപ്രദേശിന്റെ ചുമതല ആദ്യം വഹിച്ച പ്രിയങ്ക പിന്നീട് ഉത്തർപ്രദേശിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി. അതേസമയം വയനാട് ലോക്സഭാ മണ്ഡലം ഒഴിയാനും പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കാനുമുള്ള തീരുമാനത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി ബി ജെ പി. രാഹുൽ ഗാന്ധിയുടെ പഴയ പ്രസംഗത്തിന്റെ വീഡിയോ പങ്കുവെച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തീരുമാനത്തെ പരിഹസിച്ചപ്പോൾ നാണമില്ലായ്മ എന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ വിമർശനം. വയനാട്ടിൽ രാഹുൽ ഗാന്ധി പ്രിയങ്ക ഗാന്ധിയെ ബലിയാടിയാക്കിയെന്ന് B J P I T cell മേധാവി അമിത് മാളവിയും കുറ്റപ്പെടുത്തി. രാഹുൽ വയനാട്ടുകാരെ വിഡ്ഢികളാക്കിയെന്നാണ് അദ്ദേഹത്തിന്റെ bye bye tata good bye പ്രസംഗം പങ്കുവെച്ച് വിമർശിച്ചത്. നാണമില്ലായ്മ എന്നൊന്നുണ്ട്, എന്നാൽ കോൺഗ്രസിന്റെ നാണമില്ലായ്മ അതൊന്ന് വേറെ തന്നെയാണ്, രാജീവ് ചന്ദ്രശേഖരന്റെ വിമർശനം. സ്വന്തം കുടുംബത്തിലെ ഓരോരുത്തരെയായി ഉളുപ്പില്ലാതെ വയനാട്ടിലെ വോട്ടർമാരിൽ അടിച്ചേൽപ്പിക്കുന്നത് വല്ലാത്തൊരു ഏർപ്പാടാണ്. മറ്റൊരു മണ്ഡലത്തിൽ നിന്ന് കൂടി താൻ മത്സരിക്കുമെന്ന വസ്തുത നാണമില്ലാതെ മറച്ചുവെച്ചാണ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചത്. രാഹുൽ ഗാന്ധിക്ക് കീഴിൽ കോൺഗ്രസ് മൂന്നാം തവണയും തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടാൻ കാരണവും ഇത്തരം വഞ്ചനകളാണെന്നും രാജീവ് ചന്ദ്രശേഖർ കുറ്റപ്പെടുത്തി. രാഹുൽ നേരത്തെ അമേഠി ഉപേക്ഷിച്ച ആളാണെന്നും രണ്ട് തവണ വയനാട്ടിൽ വിജയിച്ചിട്ടും റായ്ബറേലിയിൽ തുടരാനാണ് രാഹുലിന്റെ തീരുമാനമെന്ന് അമിത് മാളവ്യ കുറ്റപ്പെടുത്തി. പ്രതിപക്ഷ നേതാവാകുമോ എന്ന് പോലും രാഹുൽ ഗാന്ധി തീരുമാനമെടുത്തിട്ടില്ലെന്നും അമിത് മാളവ്യ വിമർശിച്ചു.